ചാപ്റ്റർ ആറ്. ഇതൊരു മികച്ച കഥയാണ്. അവരുടെ പിന്നിൽ സംഗീതോപകരണങ്ങളുടെയും പാട്ടുകളുടെയും ശബ്ദം പ്രതിധ്വനിച്ചു. കുരങ്ങൻ സൈന്യം വിജയം ആഘോഷിച്ചു. നീതിയുടെയും പുരോഗതിയുടെയും ഒരു പുതിയ യുഗം വാഗ്ദാനം ചെയ്ത അവരുടെ പുതിയ രാജാവിനെ അസുരവംശം ആഘോഷിച്ചു. എന്നാൽ ഹനുമാൻ ആഘോഷത്തിൽ പങ്കെടുത്തില്ല. അവന്റെ ജോലി ഇതുവരെ പൂർത്തിയായിട്ടില്ല. അവന്റെ സന്തോഷം രാമന്റെ സന്തോഷത്തെ ആശ്രയിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ സമയത്ത് രാമൻ രണ്ട് ചിന്തകളിൽ മുഴുകി: സീതയുമായുള്ള പുനഃസമാഗമം, ഭരതനുമായുള്ള പുനഃസമാഗമം. ഹനുമാൻ അമ്മയായ സീതയുടെ അടുത്തേക്ക് നടക്കുമ്പോൾ രാമന്റെ ദയയോടുള്ള ആത്മാർത്ഥമായ ആരാധന അവന്റെ ഹൃദയത്തിൽ പതിഞ്ഞു. ഭീമന്റെ കിരീടധാരണത്തിനുശേഷം രാമൻ ഹനുമാനോട് അശോകന്റെ കൊട്ടാരത്തിൽ പോയി സീതയെ കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. രാമന്റെ കൽപ്പനപ്രകാരം ഹനുമാൻ ചാടിയെഴുന്നേറ്റു ഓടി. അപ്പോൾ രാമൻ ഹനുമാനെ തടഞ്ഞു നിർത്തി തിരികെ വിളിച്ചു. ഹനുമാൻ അനുസരണയോടെ മടങ്ങി രാമന്റെ അരികിൽ നിന്നു. രാമൻ അവനോട് പറഞ്ഞു, ഭീമൻ ഇപ്പോൾ ലങ്കയിലെ രാജാവാണ്, അവന്റെ അനുവാദമില്ലാതെ നീ അന്തർനഗരത്തിൽ പ്രവേശിക്കരുത്. രാമൻ എത്ര സൗമ്യനായിരുന്നു. തന്റെ ആഹ്വാനം അനുസരിക്കാൻ ആളുകൾ ജീവൻ ത്യജിക്കാൻ തയ്യാറാണെന്ന് ഹനുമാന് തോന്നിയതിൽ അതിശയിക്കാനില്ല. ഹനുമാൻ അശോകവാടികയിൽ പ്രവേശിക്കുന്നത് കണ്ടപ്പോൾ സീതയെ കാത്തിരുന്ന എഴുന്നൂറ് അസുരന്മാർ എഴുന്നേറ്റ് ചിതറിപ്പോയി. അങ്ങനെ ഹനുമാന് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു. മുൻ യാത്രയിലെ അസുഖകരമായ കാഴ്ചകൾ അവരിലേക്ക് തിരിച്ചുവന്നു. കഴിഞ്ഞ ഏഴ് ദിവസത്തിനുള്ളിൽ ലങ്കയിൽ എല്ലാം മാറിയെന്ന് അസുരന്മാർക്ക് നന്നായി അറിയാമായിരുന്നു. അതിനാൽ അവർ ഇടപെടേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. അവളുടെ പെരുമാറ്റത്തിലെ വ്യക്തമായ മാറ്റം കണ്ട ഹനുമാൻ പുഞ്ചിരിച്ചുകൊണ്ട് സീതയുടെ അടുത്തേക്ക് പോയി. രാവണന്റെ മരണത്തെക്കുറിച്ചും അവളുടെ പ്രിയപ്പെട്ട രാമന്റെ ക്ഷേമത്തെക്കുറിച്ചും അവൻ അവളെ അറിയിച്ചു. കാത്തിരിക്കുന്ന ഭർത്താവിന്റെ അടുത്തേക്ക് മടങ്ങാൻ ഇപ്പോൾ അവൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് അവൻ സന്തോഷത്തോടെ പ്രഖ്യാപിച്ചു. വാഗ്ദാനം ചെയ്തതുപോലെ അവളുടെ ഭർത്താവ് അവളെ ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചു. സീതയുടെ കണ്ണുകളിൽ നിന്ന് സന്തോഷാശ്രുക്കൾ ഒഴുകാൻ തുടങ്ങി. ഹനുമാന്റെ സഹായത്തിനായി അവളുടെ ഹൃദയത്തിൽ അനുഗ്രഹങ്ങൾ ഒഴുകി. സീത പോകാനൊരുങ്ങുമ്പോൾ ഹനുമാൻ അവളെ തടഞ്ഞു നിർത്തി ഒരു ചോദ്യം ചോദിച്ചു. ശ്രീ ലങ്കയിൽ തന്നെ പീഡിപ്പിച്ച എഴുന്നൂറ് അസുരന്മാരെ കൊല്ലാൻ അദ്ദേഹം അനുവാദം ചോദിച്ചു. ഈ ആളുകളെ കൊന്നതിനുശേഷം സീതയ്ക്ക് എങ്ങനെ തോന്നി എന്ന് അറിയാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അവൾ അവരെ നഖം കൊണ്ട് ചൊറിയണോ, കത്തിക്കൊണ്ട് കൊല്ലണോ, ഗദ കൊണ്ട് അടിക്കണോ, തീയിടണോ, കടലിൽ എറിയണോ? സീത പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു, നിസ്സഹായനായ ഒരു ദാസന്റെ തെറ്റ് അവന്റെ സമർപ്പിതനായ കർത്താവ് തെറ്റായി കണക്കാക്കുന്നു. എന്നെ പീഡിപ്പിക്കുകയല്ലാതെ ഈ അസുരന്മാർക്ക് മറ്റു മാർഗമില്ല. അവർ എന്നെ അറിയാതെയല്ല, ബലപ്രയോഗത്തിലൂടെയാണ് പീഡിപ്പിച്ചത്. പ്രതികാരമല്ല, ക്ഷമയാണ്. സീത പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ആശയം നിങ്ങൾക്ക് നന്നായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു കഥ ഞാൻ പറയാം. വളരെക്കാലം മുമ്പ് കാട്ടിൽ വേട്ടയാടുന്നതിനിടെ ഒരു വേട്ടക്കാരനെ ഒരു കടുവ ആക്രമിച്ചു. തന്റെ ജീവന് ഭീഷണിയായ വേട്ടക്കാരൻ കഴിയുന്നത്ര വേഗത്തിൽ ഓടി.
ഒടുവിൽ പിന്തുടരുന്ന കടുവയെ മറികടക്കാൻ കഴിയില്ലെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അതിനാൽ അയാൾ ഒരു മരത്തിൽ കയറാൻ തീരുമാനിച്ചു. മരത്തിന്റെ ഏറ്റവും ഉയരമുള്ള ശാഖയിൽ എത്തിയപ്പോൾ കടുവയിൽ നിന്ന് രക്ഷപ്പെടാൻ അയാൾക്ക് ആശ്വാസം ലഭിച്ചു. അപ്പോൾ അയാൾ സമീപത്ത് ഒരാളെ കണ്ടു. നിരാശയിൽ അതേ മരത്തിൽ ഒരു വലിയ കരടി താമസിക്കുന്നുണ്ടെന്ന് അയാൾ മറന്നു. കരടി മുകളിലേക്ക് കയറി തന്റെ അടുത്തുള്ള അതേ ശാഖയിൽ ഇരുന്നു. ഇത്രയും അപകടകാരിയായ ഒരു മൃഗം തന്നെ വളരെ അടുത്തുനിന്ന് നിരീക്ഷിക്കുന്നത് കണ്ട് വേട്ടക്കാരൻ ഭയന്ന് വിറച്ചു. ഒരു നിമിഷം അയാൾക്ക് താഴേക്ക് ചാടി ഓടാൻ തോന്നി. പക്ഷേ കടുവയുടെ വായ തനിക്കായി തുറന്നിരിക്കുന്നത് അയാൾ കണ്ടു. എന്തു ചെയ്യണമെന്ന് അവനറിയില്ല. ഭയന്ന് അയാൾ കൈകൾ കൂപ്പി കരടിയോട് കരുണ യാചിച്ചു. അതിശയകരമെന്നു പറയട്ടെ, കരടി സമ്മതിച്ച് കുറച്ചുകൂടി മുന്നോട്ടു പോയി. കരടിയുടെ പ്രതികരണം കണ്ട് താഴെ നിന്ന കടുവ കരടിയെ ആംഗ്യം കാണിച്ചു ആ മനുഷ്യനെ വീഴ്ത്തി. കരടി വിസമ്മതിച്ചു. കാട്ടിലെ എല്ലാ മൃഗങ്ങളും മനുഷ്യ ശത്രുക്കളാണെന്നും ഈ സ്വാർത്ഥ മൃഗങ്ങളോട് ദയ കാണിക്കരുതെന്നും കടുവ അവനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ കരടി ഉറച്ച തത്വങ്ങൾ പാലിക്കുന്ന ആളായിരുന്നു. കടുവ പുറത്ത് ഒരു മരത്തിനടിയിൽ കാത്തിരിക്കാൻ തീരുമാനിച്ചു. അതേസമയം വേട്ടക്കാരന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കരടി ഉറങ്ങിപ്പോയി. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം വേട്ടക്കാരൻ ഉറങ്ങിക്കിടക്കുന്ന കരടിയെ താഴെയിടാൻ ആംഗ്യം കാണിച്ചു. അങ്ങനെ ചെയ്യുന്നതിലൂടെ തനിക്ക് ഒരു ദോഷവും സംഭവിക്കില്ലെന്ന് വാഗ്ദാനം ചെയ്തു. കടുവയുടെ അഭ്യർത്ഥന കേട്ട് വിശന്നിരിക്കുന്ന കടുവയെ കരടിക്ക് നൽകി ജീവൻ രക്ഷിക്കാൻ ആ മനുഷ്യൻ തീരുമാനിച്ചു. ശക്തമായ ഒരു പല്ലുകൊണ്ട് ആ മനുഷ്യൻ കരടിയെ മരത്തിലേക്ക് തള്ളിയിട്ടു. എന്നാൽ വളരെ കൗശലക്കാരനായ കരടി മരത്തിന്റെ താഴത്തെ ശാഖയിൽ പിടിച്ചു. കടുവയിൽ നിന്ന് രക്ഷപ്പെട്ട് സുരക്ഷിതമായി പിൻവാങ്ങി. വീണ്ടും കരടി അടുത്തേക്ക് വന്നു. വേട്ടക്കാരൻ ഭയന്നു. സ്വാർത്ഥനായ മനുഷ്യനോടുള്ള കരടിയുടെ ദയയെ കടുവ പരിഹസിക്കുകയും ഉടൻ തന്നെ അവനെ താഴെയിടുകയും ചെയ്തു. കരടി ഒരു ശാഖയിൽ ഇരുന്നു കടുവയോട് പറഞ്ഞു, ഒരു സദ്വൃത്തനായ മനുഷ്യൻ ഒരിക്കലും സ്വന്തം പെരുമാറ്റം ഉപേക്ഷിക്കില്ല, മറ്റുള്ളവർ എത്ര മോശമായി പെരുമാറിയാലും. ഒരിക്കൽ അവൻ അഭയം പ്രാപിച്ചാൽ എന്തുതന്നെയായാലും അവൻ ഒരിക്കലും പോകരുത്. ഒരു വേട്ടക്കാരന്റെ ദുഷ്ടക്കായി അവൻ എന്തിനാണ് സ്വന്തം നന്മയെ ത്യജിക്കുന്നത്? ഓ ഹനുമാൻ, ഒരു കരടിക്ക് ഇത്രയും വലിയ ചിന്തകളുണ്ടെങ്കിൽ നമുക്ക് മനുഷ്യർക്ക് മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് ക്ഷമിക്കാൻ പഠിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട്? രാവണന്റെ സ്വാധീനത്തിൽ പ്രവർത്തിച്ച ഈ നിഷ്കളങ്കരായ അസുരന്മാരോട് ഞാൻ ക്ഷമിച്ചു. സീതയുടെ ഉദാരമായ ചിന്തകൾ കേട്ട് ഹനുമാന്റെ കവിളുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. ഇപ്പോൾ ആരാണ് കൂടുതൽ സെൻസിറ്റീവ് എന്ന് അദ്ദേഹം വിശകലനം ചെയ്യാൻ തുടങ്ങി, രാമനോ അമ്മ സീതയോ? തന്നെ ഉപദ്രവിച്ചവരോട് സെൻസിറ്റീവ് കാണിച്ച രാമനേക്കാൾ ദശലക്ഷം മടങ്ങ് സെൻസിറ്റീവ് അമ്മ സീതയാണെന്ന് അദ്ദേഹം പെട്ടെന്ന് നിഗമനം ചെയ്തു. താമസിയാതെ സീത രാമനോടൊപ്പം മടങ്ങി. ഇരുവരും അവരുടെ പുനഃസമാഗമം ആസ്വദിക്കുകയായിരുന്നു. രാമന് ഇപ്പോഴും ഒരു സമയപരിധി ഉണ്ടായിരുന്നു. പതിനാല് വർഷത്തെ വനവാസം അവസാനിക്കുന്നതിന് മുമ്പ് തിരിച്ചെത്തിയില്ലെങ്കിൽ അവന്റെ ജീവിതം അവസാനിക്കുമെന്ന് ഭരതൻ അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ അയോധ്യയിലേക്ക് മടങ്ങാൻ വിഭീഷണനിൽ നിന്ന് പുഷ്പക വിമാനം കടം വാങ്ങാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ചിന്തയുടെ വേഗതയിൽ വിമാനത്തിന് പറക്കാൻ കഴിയുമെങ്കിലും വിവിധ ഋഷിമാരോടുള്ള ഭക്തി കാരണം രാമന് പലതവണ നിർത്തേണ്ടി വന്നു.
എന്നിരുന്നാലും തീയിൽ ചാടി ജീവൻ ബലിയർപ്പിക്കാനുള്ള തീരുമാനം ഉപേക്ഷിക്കുന്നില്ലെന്ന് ഭരതന് ഉറപ്പാക്കേണ്ടിവന്നു. അദ്ദേഹം തന്റെ ദുരന്ത നിവാരണ സംഘത്തെ, ഒരു ഏകാംഗ സംഘത്തെ മുന്നോട്ട് അയച്ചു. ദുർബലമായ പോരാട്ടം, ക്ഷമയുടെ ശക്തമായ വാഗ്ദാനം. അഗ്നിശമന ഉപകരണം. കത്തുന്ന തീയുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞ പതിനാല് വർഷത്തിനിടയിൽ നടന്ന എല്ലാ സംഭവങ്ങളും അദ്ദേഹം ഓർത്തു. തന്റെ സഹോദരൻ ഒരിക്കലും തിരിച്ചുവരില്ലെന്ന് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ എന്തോ തോന്നി. അദ്ദേഹം ഒരു സന്യാസിയായിരുന്നു. എന്തായാലും അദ്ദേഹം തന്റെ വാഗ്ദാനം പാലിക്കണം. അതിനാൽ രാമൻ തന്റെ വ്രതങ്ങളിലും ജീവിതശൈലിയിലും പ്രതിജ്ഞാബദ്ധനാണെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുണ്ടായിരുന്നു. ചിത്രകൂടത്തിലെ അവസാന കൂടിക്കാഴ്ചയിൽ തന്റെ പതിനാല് വർഷത്തെ വനവാസത്തിൽ ഒരു ദിവസം പോലും ഉപേക്ഷിക്കില്ലെന്ന് അദ്ദേഹം രാമനോട് വ്യക്തമാക്കി. കാത്തിരിക്കില്ല. രാമൻ ഒരു ദിവസം വൈകിയാലും അദ്ദേഹത്തിന്റെ ജീവിതം അവസാനിക്കും. ഇന്ന് ആ ദിവസമായിരുന്നു. ദിവസാവസാനത്തിന് കുറച്ച് മിനിറ്റുകൾ മാത്രം ശേഷിക്കെ രാമൻ മടങ്ങിവരുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചില്ല. അസ്വീകാര്യമായതിനെ സ്വീകരിക്കാൻ അവൻ തയ്യാറായിരുന്നു. ഘടികാരമണി മുഴങ്ങിയപ്പോൾ ഭരതന്റെ ഉത്കണ്ഠ വർദ്ധിച്ചു. ശത്രുഘ്നനും സഹോദരന്മാർക്കും എല്ലാ മന്ത്രിമാർക്കും അയോധ്യയിലെ പ്രമുഖ പൗരന്മാർക്കും ഭരതൻ തീയിലേക്ക് ചാടുന്നത് തടയാൻ ഒരു വഴിയും ചിന്തിക്കാൻ കഴിഞ്ഞില്ല. ഒരു ദൂതനെ അയച്ച് ഈ പ്രശ്നം നീക്കാൻ അവർക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയൂ. ഭരതന് മുകളിലുള്ള ഒരു മരക്കൊമ്പിൽ ഹനുമാൻ ഇരിക്കുന്നു, എന്തു ചെയ്യണമെന്ന് ചിന്തിക്കുന്നു. താൻ തിരിച്ചുവരുമെന്ന് രാമൻ ഭരതന് സന്ദേശം അയക്കുന്നു. പക്ഷേ അത് പൂർത്തിയാക്കുന്നതിനു മുമ്പ് ഭരതൻ ഇതിനകം തന്നെ ആത്മഹത്യ ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് താൻ സമാനമായ ഒരു മരത്തിൽ ഇരിക്കുകയായിരുന്നുവെന്നും സീത ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് കണ്ടതായും അദ്ദേഹം ഓർക്കുന്നു. ഇന്ന് ഭരതനും അതുതന്നെ ചെയ്യുന്നതായി കാണാം. തന്റെ സാഹസിക യാത്രകളിൽ തടസ്സങ്ങൾ നേരിടുമ്പോഴെല്ലാം അദ്ദേഹം ഈ രീതി അവലംബിച്ചു. അത് എല്ലായ്പ്പോഴും പ്രവർത്തിച്ചു. കടൽത്തീരത്തെ കുരങ്ങന്മാരെ എന്തുചെയ്യണമെന്ന് അറിയാതെ അദ്ദേഹം അവരോട് രാമന്റെ കഥ പറഞ്ഞു. സമ്പത്തി അദ്ദേഹത്തെ സഹായിച്ചു. അമ്മ സീത ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അയാൾ അവർക്ക് പ്രത്യാശ നൽകുകയും വീണ്ടും രാമന്റെ കഥ പറയുകയും ചെയ്തു. ഇന്ന് ആസന്നമായ ആപത്ത് കണ്ടപ്പോൾ എന്തുചെയ്യണമെന്ന് അവനറിയാമായിരുന്നു. ഭരതനെ കാണാൻ പോയ ഉടൻ തന്നെ രാമലീലയുടെ തുടക്കം മുതൽ രാമന്റെ ആശ്രമം വരെയുള്ള രാമന്റെ കഥ പറയാൻ തുടങ്ങി. സഹോദരന്റെ നേട്ടങ്ങളുടെ മധുരമായ വിവരണം കേട്ട് ഭരതൻ തന്റെ ജീവൻ ത്യജിക്കാനുള്ള ആശയം ഉപേക്ഷിച്ചു. ആശ അയോധ്യയിലേക്ക് മടങ്ങി. ആശയുടെ ദൂതൻ രാമന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചു. അദ്ദേഹം രാമന്റെ സന്ദേശം എത്തിച്ചു, അമ്മ സീതയെ രക്ഷിച്ചു, അമ്മ സീതയുടെ സുരക്ഷയെക്കുറിച്ചുള്ള വാർത്ത നൽകി രാമനെ രക്ഷിച്ചു. ഹിമാലയത്തിൽ നിന്ന് മാന്ത്രിക ഔഷധങ്ങൾ കൊണ്ടുവന്ന് അവർ ലക്ഷ്മണനെ രക്ഷിച്ചു. ഇപ്പോൾ രാമന്റെ തിരിച്ചുവരവ് കേട്ട് അവർ ഭരതനെ രക്ഷിച്ചു. മരിക്കുന്ന ഹൃദയത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ഒരു ഡോക്ടർ വൈദ്യുതാഘാതം ഏൽപ്പിക്കുന്നതുപോലെ മങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രതീക്ഷ പുനഃസ്ഥാപിക്കാൻ അഭ്യുദയകാംക്ഷികൾ പ്രചോദനം ഉപയോഗിക്കുന്നു. യഥാർത്ഥ വജ്രം. അയോധ്യയിലെ രാജാവായി രാമൻ കിരീടധാരണം ചെയ്തതിനുശേഷം ഒരു നന്ദിപ്രകടന ചടങ്ങ് നടന്നു. എന്നാൽ മാസങ്ങളായി ഒരു ചിന്ത ദിവ്യ ദമ്പതികളെ അലട്ടിയിരുന്നു. പലരും നിസ്വാർത്ഥമായി അവരെ സേവിച്ചിരുന്നു. പക്ഷേ അവർക്ക് നൽകാൻ ഒന്നുമില്ലാത്തതിനാൽ അവർക്ക് വേണ്ടത്ര പ്രതികരിക്കാൻ കഴിഞ്ഞില്ല.
വാസ്തവത്തിൽ അവർ അവരുടെ ഹൃദയങ്ങളിലെ സ്നേഹം പങ്കിട്ടു, പക്ഷേ ഇപ്പോൾ അവർക്ക് വിഭവങ്ങൾ ഉള്ളതിനാൽ കൂടുതൽ നൽകാൻ അവർ ആഗ്രഹിച്ചു. എല്ലാ സുഹൃത്തിനെയും ക്ഷണിക്കുകയും ഉചിതമായി ആദരിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ ആദരിച്ചെങ്കിലും സമീപ മാസങ്ങളിൽ അദ്ദേഹം നൽകിയ വിലമതിക്കാനാവാത്ത സേവനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സമ്മാനത്തിന്റെ മൂല്യം ചെറുതാണെന്ന് രാമൻ പ്രഖ്യാപിച്ചു. ഇപ്പോൾ അവൾ തന്റെ പ്രിയപ്പെട്ട മനുഷ്യന് ഏറ്റവും വിശ്വസ്തനും ഏറ്റവും വീരനുമായ അവസാന ആദരാഞ്ജലികൾ അർപ്പിക്കാൻ തീരുമാനിച്ചു. ക്ഷണിച്ചപ്പോൾ ഹനുമാൻ തല കുനിച്ച് സിംഹാസനത്തിലേക്ക് നടന്നു. അതേസമയം രാമനും സീതയും അവരുടെ വീരത്വത്തിന്റെ കഥ പറഞ്ഞു. അയോധ്യയിലെ എല്ലാവരും അവരുടെ നേട്ടത്തിൽ മയങ്ങി. ഹനുമാന്റെ വീര്യത്തിന്റെ കഥ പറഞ്ഞതിനുശേഷം രാമൻ എഴുന്നേറ്റുനിന്ന് ഹനുമാനെ ആലിംഗനം ചെയ്തു. ഹനുമാന്റെ കടം ഒരിക്കലും പൂർണ്ണമായി തിരിച്ചടക്കാൻ കഴിയില്ലെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചു. ഹനുമാന്റെ ബഹുമാനം എല്ലാറ്റിനുമുപരിയായിരിക്കണമെന്ന് സീത പ്രഖ്യാപിച്ചു. മടിച്ചുനിന്നുകൊണ്ട് ഹനുമാന് പ്രതിഫലം നൽകാൻ ആഗ്രഹിച്ചു. രാമനെ സേവിക്കാനുള്ള അവസരം തനിക്ക് ഇതുവരെ ലഭിച്ചതിൽ വച്ച് ഏറ്റവും വലിയ സമ്മാനമാണെന്ന് ഹനുമാൻ വീണ്ടും പറഞ്ഞു. ഹനുമാൻ ഒന്നും സ്വീകരിക്കാൻ തയ്യാറല്ലെന്ന് കണ്ട സീത തന്റെ വിലയേറിയ രത്നമാല അദ്ദേഹത്തിന് നൽകാൻ തീരുമാനിച്ചു. സീത തന്റെ വിലയേറിയ രത്നം അഴിച്ചപ്പോൾ സദസ്സ് അത്ഭുതപ്പെട്ടു. അവർ ഹനുമാനെ പ്രശംസിക്കുകയും രാജ്ഞിയിൽ നിന്ന് അത്തരമൊരു ബഹുമതി ലഭിച്ചതിൽ ഭാഗ്യവാനാണെന്ന് കരുതുകയും ചെയ്തു. ഹനുമാൻ മുന്നോട്ടു പോയി പൂർണ്ണ നിസ്വാർത്ഥയോടെ സമ്മാനം സ്വീകരിച്ചു. എല്ലാ കോണുകളിൽ നിന്നും രത്നം പരിശോധിക്കാൻ തുടങ്ങി. തിരിഞ്ഞുനോക്കിയപ്പോൾ ഹനുമാന് കാണാൻ ആഗ്രഹിക്കുന്നത് കാണാൻ കഴിഞ്ഞില്ല. അവിടെയുണ്ടായിരുന്ന എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം രത്നം ചെറിയ കഷണങ്ങളായി തകർക്കാൻ തുടങ്ങി. മാലയിലെ ഓരോ വജ്രവും പൊട്ടിച്ച് അതിന്റെ ഉൾഭാഗവും വളരെ ശ്രദ്ധാപൂർവം പരിശോധിച്ചു. വെറുപ്പോടെ അദ്ദേഹം കഷണങ്ങൾ നിലത്തെറിഞ്ഞു. ഒടുവിൽ മാലയുടെ ഓരോ ഭാഗവും പരിശോധിച്ച് തകർത്തുകൊണ്ട് ഹനുമാൻ മുകളിലേക്ക് നോക്കി. ആയിരക്കണക്കിന് കാണികളെ അദ്ദേഹം അത്ഭുതത്തോടെ നോക്കി. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. ഒരു രാജകീയ സമ്മാനം ഒരാൾക്ക് എങ്ങനെ നശിപ്പിക്കാൻ കഴിയും? അതും രാജ്ഞിയുടെ മുന്നിൽ വെച്ച്. ഹനുമാൻ തന്റെ പ്രവൃത്തികളെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവന്റെ നീചമായ പെരുമാറ്റത്തിൽ അവർ വളരെ അസ്വസ്ഥരും കോപാകുലരുമായി. അയോധ്യയിലെ എല്ലാ പ്രമുഖ പൗരന്മാരും കോടതിയുടെ വിവിധ കോണുകളിൽ നിന്ന് വിശദീകരണം തേടാൻ തുടങ്ങി. സീത കഴുത്തിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കല്ലുകൾ പൊട്ടിക്കുകയാണെന്ന് ഹനുമാൻ വിനയപൂർവ്വം വിശദീകരിച്ചു. ദിവ്യ ദമ്പതികൾ ഇല്ലെങ്കിൽ ഹനുമാന് ഒന്നും വിലപ്പെട്ടതല്ല. ദമ്പതികളില്ലാതെ മാലയും അതിലെ ഓരോ വജ്രവും വിലമതിക്കാനാവാത്തതായിരുന്നു. അതിനാൽ സമ്മാനം അദ്ദേഹത്തിന് വിലപ്പെട്ടതായിരുന്നു. ഈ വിശദീകരണം കേട്ട രാമനും സീതയും ഹനുമാന്റെ ഭക്തിയിൽ വളരെയധികം സന്തോഷിക്കുകയും പരസ്പരം നോക്കി പുഞ്ചിരിക്കുകയും ചെയ്തു. ഇത് അവർക്ക് ഒരു യഥാർത്ഥ രത്നമായിരുന്നു. എന്നാൽ കൊട്ടാരത്തിലെ മറ്റുള്ളവർക്ക് ഹനുമാന്റെ പ്രവൃത്തികൾ അവരുടെ രാജാവിനെയും രാജ്ഞിയെയും അപമാനിക്കുന്നതായി തോന്നി. ചിലർ ഹനുമാന്റെ ഭക്തിയെ പരിഹസിക്കാൻ തുടങ്ങി. രാമനും സീതയുമായുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം വെറും ഒരു പ്രകടനമാണെന്നും അതിന് യഥാർത്ഥ ആഴമില്ലെന്നും അവർ പറഞ്ഞു.
അവരിൽ ഒരാൾ ഹനുമാനെ തമാശയായി വെല്ലുവിളിച്ചു. രാമ, സീതയില്ലാതെ നിങ്ങൾ ഒന്നുമല്ലെങ്കിൽ രാമനും സീതയും ഇല്ലാതെ നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾക്ക് വിലമതിക്കാൻ കഴിയുമോ? നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ദിവ്യ ദമ്പതികളുണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ ഉറപ്പിക്കാം? അദ്ദേഹം പറഞ്ഞു, അങ്ങനെയല്ല. ഹനുമാന്റെ വികൃതമായ മുഖം നോക്കി എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. അവരുടെ ചിരി നിലച്ചു. ഹനുമാൻ ഇപ്പോൾ കോടതിയുടെ നടുവിൽ നിൽക്കുകയായിരുന്നു. അവന്റെ നെഞ്ചു കീറി. കോടതി മുഴുവൻ രക്തമൊഴുകി. അവൻ സ്വയം ചെയ്തത് കണ്ട് ആളുകൾ അത്ഭുതപ്പെട്ടു. അവൻ സ്വന്തം കൈകൾ കൊണ്ട് നെഞ്ചു കീറി. എന്നാൽ ഏറ്റവും അത്ഭുതകരമായ കാര്യം സീത അവന്റെ നെഞ്ചിൽ ഇരിക്കുകയായിരുന്നു. അവന്റെ ഹൃദയത്തിൽ രാമന്റെ മനോഹരമായ പ്രതിച്ഛായ ഉണ്ടായിരുന്നു എന്നതാണ്. രാമനും സീതയും കണ്ണുനീർ കൊണ്ട് നിറഞ്ഞിരുന്നു. മറ്റുള്ളവരുടെ മുഖത്ത് നാണക്കേട് എഴുതി. കൊട്ടാരത്തിലെ എല്ലാവരും തങ്ങളുടെ പ്രിയപ്പെട്ട നായകനും ഭക്തനുമായ ഹനുമാന്റെ കാൽക്കൽ വീണു. സ്ഥിര താമസക്കാർ. ഓരോ കുരങ്ങനും മുന്നോട്ട് വന്നു, രാമനെ വണങ്ങി, അവന്റെ കൈകളിൽ നിന്ന് പ്രത്യേക സമ്മാനങ്ങൾ സ്വീകരിച്ച് അവന്റെ സ്ഥലത്തേക്ക് മടങ്ങി. പോകുന്നതിനു മുമ്പ് തന്റെ സൈന്യത്തിലെ ഓരോ കുരങ്ങിനെയും സ്വാഗതം ചെയ്യാൻ രാമൻ തീരുമാനിച്ചു. അടുത്ത ദിവസം സൈന്യത്തിന്റെ നേതാക്കളെ ആദരിച്ചു. എന്നാൽ ഇത് പോരാ എന്ന് രാമന് തോന്നി. സൈന്യത്തിലെ ഏറ്റവും താഴ്ന്ന റാങ്കിലുള്ള സൈനികർ പോലും കുടുംബത്തിലെ മറ്റേതൊരു അംഗത്തേക്കാളും കൂടുതൽ ചെയ്തതുപോലെ അവരുടെ നന്ദി പ്രകടിപ്പിക്കാൻ ആഗ്രഹിച്ചു. ആദരാഞ്ജലി ചടങ്ങിനുശേഷം അദ്ദേഹം വാനരസംഘത്തിലെ എല്ലാ മുതിർന്ന അംഗങ്ങളെയും അഭിസംബോധന ചെയ്യുകയും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്റെ മാർഗനിർദ്ദേശത്തിൽ പഠിച്ച തത്വങ്ങൾക്കനുസരിച്ച് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനും സമൂഹത്തെ സേവിക്കാനും അവരെ ഉപദേശിക്കുകയും ചെയ്തു. എല്ലാ കുരങ്ങന്മാരും നന്ദിയുടെ കണ്ണീരോടെ അയോധ്യ വിട്ടു. ഇപ്പോൾ രാമനും ലക്ഷ്മണനും ഹനുമാനും മാത്രമേ അവശേഷിച്ചുള്ളൂ. കണ്ണീരോടെ രാമൻ ഹനുമാന്റെ നേരെ തിരിഞ്ഞു, എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ഹനുമാൻ ആദ്യമായി ദൈവത്തോട് തന്റെ ആഗ്രഹം പ്രകടിപ്പിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം പറഞ്ഞു, ദയവായി എനിക്ക് ഈ അനുഗ്രഹം തരൂ, നിങ്ങളോടുള്ള എന്റെ സ്നേഹം ശാശ്വതമായിരിക്കും. ഒരു നിമിഷം പോലും ഞാൻ നിങ്ങളെ ഒരിക്കലും മറക്കില്ല. നിങ്ങളുടെ പ്രത്യേക അഭയകേന്ദ്രത്തിൽ നിന്നും സേവനത്തിൽ നിന്നും ഞാൻ ഒരിക്കലും പിന്മാറുകയില്ല. നിങ്ങളെയല്ലാതെ ഈ ലോകത്തിലെ ആരെയും സേവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ദിവ്യകഥ ഈ ഭൂമിയിൽ പറയുകയും ആവർത്തിക്കുകയും ചെയ്യുന്നതുവരെ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്നും എനിക്ക് വേണ്ട. ക്വോട്ട് കുത്ത്, ക്വോട്ട് കുത്ത്. ഹനുമാന്റെ വാക്കുകൾ കേട്ട് അദ്ദേഹത്തെ സേവിക്കാനുള്ള യഥാർത്ഥ ആഗ്രഹം നിറഞ്ഞ രാമൻ വികാരഭരിതനായി അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു, തന്റെ ഹൃദയത്തിന്റെ വികാരങ്ങൾ പങ്കുവച്ചു. ഹനുമാന്റെ എല്ലാ സേവനങ്ങൾക്കും താൻ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും താൻ ചെയ്തതിനും ഭാവിയിൽ താൻ ചെയ്യാൻ പോകുന്നതിനും ഹനുമാന് നൽകാൻ കഴിയുന്ന ഒരേയൊരു കാര്യം ഈ ആലിംഗനമാണെന്ന് രാമൻ ആവർത്തിച്ചു. ആ സമയത്ത് ഹനുമാൻ തന്റെ ജീവിതത്തിൽ ഒരു പ്രധാന തീരുമാനമെടുത്തു, ആളുകൾക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത ഒരു തീരുമാനം. ഭഗവാൻ തന്റെ ശരീരത്തെ പലതവണ ആലിംഗനം ചെയ്തതിനാൽ രാമന്റെ കൃപയാൽ മാത്രമാണ് തനിക്ക് പ്രത്യേക ശക്തി ലഭിച്ചതെന്ന് ഹനുമാന് മനസ്സിലായി.
ഈ തീരുമാനമെടുത്ത ശേഷം ആത്മീയ ലോകത്തേക്ക് ഒരിക്കലും പോകേണ്ടതില്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഈ അനുഗ്രഹീത ശരീരത്തോടെ അദ്ദേഹം എന്നേക്കും ഭൗതിക ലോകത്തിൽ തന്നെ തുടരും. രാമന്റെ കഥ നടന്ന സ്ഥലത്ത് പോയി ഇരിക്കുക, ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക, രാമന്റെ മഹത്വത്തെക്കുറിച്ച് ധ്യാനിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ലോകത്തിലെ ലക്ഷ്യം. ഇന്നും രാമലീല ചർച്ച ചെയ്യപ്പെടുമ്പോഴെല്ലാം ഹനുമാൻ ലീല അവതരിപ്പിക്കപ്പെടുന്നു. കാലത്തിന്റെ പരീക്ഷണത്തെ അതിജീവിച്ച ഒരു കഥ, അതിന്റെ സന്ദേശം ഇന്നും പ്രസക്തമാണ്. ഹനുമാന്റെ നാടോടിക്കഥകൾ. രാമന്റെ പ്രിയപ്പെട്ടവൻ. ഇന്ന് ഒരു മഹാനായ ജ്യോതിഷി അയോധ്യയിൽ വന്നിരിക്കുന്നു. വാർത്ത കാട്ടുതീ പോലെ അയോധ്യയിൽ പടർന്നു. പുതിയ ജ്യോതിഷിയെ കാണാൻ നൂറുകണക്കിന് ആളുകൾ വിവിധ സമ്മേളനങ്ങളിൽ ഒത്തുകൂടി. ഈ ജ്യോതിഷിയെ സംബന്ധിച്ചിടത്തോളം ജാതകം നോക്കുന്നതും ഹസ്തദാനം ചെയ്യുന്നതും കുട്ടികളുടെ കളിയായിരുന്നു. എന്നിരുന്നാലും അവന്റെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു. വാസ്തവത്തിൽ അവൻ വേഷംമാറി വിലപ്പെട്ട എന്തെങ്കിലും മോഷ്ടിക്കാൻ പോകുന്ന ഒരു കള്ളനായിരുന്നു. അവൻ തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് ശ്രദ്ധാപൂർവം നടക്കുകയായിരുന്നു. അവൻ ലക്ഷ്യസ്ഥാനത്ത് എത്തിയപ്പോൾ അവൻ വേഗത കുറച്ചു വിശ്രമിച്ചു. അവന്റെ ലക്ഷ്യസ്ഥാനം അയോധ്യ കൊട്ടാരമായിരുന്നു. അവിടെ അവൻ നിധികൾ കാണാൻ ശ്രമിച്ചു. വേഷം മാറിയ ആ ജ്യോതിഷി മറ്റാരുമല്ല, അയോധ്യയിലെ കൊട്ടാരത്തിൽ രാമന്റെ ശിശുരൂപം കാണാൻ അവൻ അതിയായി ആഗ്രഹിച്ചു. രാമന്റെ അമ്മ കൗസല്യ ജ്യോതിഷിയുടെ കഴിവുകളെക്കുറിച്ച് കേട്ട് അദ്ദേഹത്തെ കാണാൻ ആവശ്യപ്പെട്ടു. അമിതമായ ആവേശം കാണിക്കാതെ അവൾ സമ്മതിച്ചു. അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം കൊട്ടാര കവാടത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അവന്റെ അമ്മ കൗസല്യ തന്റെ പ്രിയപുത്രനായ രാമനോടൊപ്പം ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഭഗവാനെ ഇത്രയും സ്നേഹമയമായ രൂപത്തിൽ കണ്ടപ്പോൾ ശിവന്റെ ഹൃദയമിടിപ്പ് നിലച്ചു. അടുത്തതായി സംഭവിച്ചത് ശിവന് വളരെ വേദനാജനകമായിരുന്നു. അത് അവന്റെ മുഴുവൻ ജീവിതത്തെയും നശിപ്പിച്ചു. പദ്ധതി. അവന്റെ അമ്മ കൗസല്യ ശ്രീരാമനെ മൃദുവായി തള്ളിയിട്ടു. ആ കുട്ടി സ്നേഹത്തോടെ അന്നത്തെ ജ്യോതിഷിയുടെ അടുത്തേക്ക് പോയി താഴ്മയോടെ കുമ്പിട്ട് സമർത്ഥമായി അവന്റെ കാലുകളിൽ സ്പർശിച്ചു. ശിവന് സംസാരശേഷി നഷ്ടപ്പെട്ടു. അവൻ ഞെട്ടിപ്പോയി. രാമൻ യഥാർത്ഥത്തിൽ തന്റെ കാലുകളിൽ സ്പർശിച്ചതായി കണ്ടപ്പോൾ അയാൾക്ക് ലജ്ജ തോന്നി. അതിനുശേഷം അയോധ്യയിൽ സംഭവിച്ചതെല്ലാം മങ്ങലായി. അവന്റെ തലയിൽ നിന്ന് ഒരു വലിയ ശബ്ദമുയർന്നു. ആളുകൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കാനോ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ശ്രദ്ധിക്കാനോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്താണ് സംഭവിച്ചതെന്ന് അംഗീകരിക്കാൻ ശിവന് ബുദ്ധിമുട്ടായിരുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അയോധ്യ സമുച്ചയത്തിൽ നിന്ന് പുറത്തുപോയപ്പോൾ തന്റെ ജീവിതത്തിലെ ആ ദിവസത്തെ സംഭവങ്ങൾ എങ്ങനെ മാറ്റാൻ കഴിയുമെന്ന് അദ്ദേഹം ചിന്തിച്ചു. അപ്പോൾ രസകരമായ ഒരു ആശയം അദ്ദേഹത്തിന് വന്നു. ആ നിമിഷം അദ്ദേഹം വടക്കുള്ള അയോധ്യയിൽ നിന്ന് അപ്രത്യക്ഷനായി ആയിരക്കണക്കിന് യോജന അകലെ തെക്കുള്ള അഞ്ജനാദ്രിയിൽ പ്രത്യക്ഷപ്പെട്ടു. ശിവൻ അഞ്ജനാദ്രി കുന്നിൽ നിന്ന് ഇറങ്ങി തന്റെ തീരുമാനത്തെക്കുറിച്ച് ചിന്തിച്ചു. രാമന്റെ പാദങ്ങളിൽ സ്പർശിച്ചതിന്റെ അപമാനം മറികടക്കാനുള്ള ഏക മാർഗം അദ്ദേഹത്തെ സേവിക്കുക എന്നതായിരുന്നു. മാത്രമല്ല, ശിവന്റെ സേവനം ഒരു അവതാരമായി സ്വീകരിക്കാൻ രാമന് ഏക മാർഗം ഒരു അവതാര അവതാരത്തിലൂടെ അദ്ദേഹത്തെ സേവിക്കുക എന്നതായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ വരാൻ തീരുമാനിച്ചത്. ശിവൻ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു ഹനുമാന്റെ രൂപത്തിൽ.
ഇതിനകം ആവേശഭരിതരായ ഹനുമാനെയും അവന്റെ ആവേശഭരിതരായ അമ്മ അഞ്ജനയെയും രാമനെ കാണാൻ അയോധ്യയിലേക്ക് കൊണ്ടുപോകാൻ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായില്ല. ശിവൻ ഹനുമാനോടൊപ്പം അയോധ്യയിലേക്ക് മടങ്ങിയപ്പോൾ ഇത്തവണ കൂടുതൽ അപകടം ഒഴിവാക്കാൻ അദ്ദേഹത്തിന് മെച്ചപ്പെട്ട പദ്ധതിയുണ്ടായിരുന്നു. താമസിയാതെ ഒരു കുരങ്ങൻ പരിശീലകൻ തന്റെ വളരെ കളിയായ കുരങ്ങുകളുമായി അയോധ്യയിൽ പ്രവേശിച്ചു. നാടകീയവും അഭ്യാസപരവുമായ കളികൾ കളിച്ചു. കുരങ്ങൻ പരിശീലകന്റെ ഡ്രമ്മിന്റെ താളം കേട്ട് നൂറുകണക്കിന് അയോധ്യ പൗരന്മാർ നഗര ചത്വരത്തിൽ തങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുരങ്ങുകളുടെ കാഴ്ച കാണാൻ ഒത്തുകൂടി. കുരങ്ങൻ പരിശീലകന്റെ ഡ്രമ്മിന്റെ താളത്തോടെ കുരങ്ങൻ തന്റെ ഭയാനകമായ പ്രവൃത്തി ആരംഭിച്ചു. അയോധ്യയിലെ കുട്ടികൾ പോലും മുതിർന്നവരെപ്പോലെ തന്നെ മയങ്ങി. ഒരു ചെറിയ പ്രകടനത്തിന് ശേഷം കുരങ്ങൻ പരിശീലകനും അവന്റെ കുരങ്ങും മറ്റെവിടെയോ അവതരിപ്പിക്കാൻ പോയി. മുഴുവൻ ജനക്കൂട്ടവും മയങ്ങി, അവനിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിയാതെ അവനെ പിന്തുടർന്നു. അവർ ഒരു കാന്തം പോലെ പ്രേക്ഷകരെ ആകർഷിച്ചു. ഈ കുരങ്ങൻ പരിശീലകനായതിനാൽ ആളുകൾ ശിവനാകാനുള്ള അവന്റെ കഴിവിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അയോധ്യയിലെ കുട്ടികൾ അവനിൽ ആകൃഷ്ടരായി അവരുടെ പ്രിയപ്പെട്ട കുരങ്ങിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ നിരന്തരം ശ്രമിച്ചു. താമസിയാതെ ജനക്കൂട്ടം കൊട്ടാരത്തിലെത്തി. ഒരു പ്രധാന സ്ഥലത്ത് നിൽക്കുമ്പോൾ ഡ്രമ്മുകൾ അടിക്കാൻ തുടങ്ങി. കുരങ്ങൻ നൃത്തം ചെയ്യാൻ തുടങ്ങി. അവന്റെ കണ്ണുകൾ കൊട്ടാര കവാടത്തിൽ ഉറപ്പിച്ചിരുന്നു. അപ്പോഴേക്കും പ്രകടനം കാണാൻ ധാരാളം ആളുകൾ തടിച്ചുകൂടി. ആരാണ്, എത്ര പേർ തങ്ങളെ കാണുന്നുണ്ടെന്ന് കുരങ്ങനും ഉടമയും ശ്രദ്ധിച്ചില്ല. അവർ ഒരു പ്രത്യേക വ്യക്തിയെ കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ രാമൻ തന്റെ മൂന്ന് സഹോദരന്മാരോടൊപ്പം കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് ഓടിയ നിമിഷം വന്നു. ദശരഥനും മൂന്ന് പ്രധാന രാജ്ഞിമാരും ദൂരെ നിന്ന് അവരെ പിന്തുടരുകയായിരുന്നു. കുരങ്ങൻ രാമനെ ആദ്യമായി കണ്ടപ്പോൾ കുരങ്ങിന്റെയും പരിശീലകന്റെയും ഹൃദയങ്ങൾ വേഗത്തിൽ മിടിച്ചു. രാമനെ ആകർഷിക്കാൻ അവർ പുതുശക്തിയോടെ പ്രകടനം നടത്തി. ഒരു മനുഷ്യനും കഴിയാത്ത വിധത്തിൽ ഡ്രം വായിക്കാൻ തുടങ്ങി. മുഴുവൻ സദസ്സും അവന്റെ ഡ്രം വായനയിൽ മയങ്ങി. നൃത്തം ചെയ്യുന്നത് തടയാൻ ആർക്കും കഴിഞ്ഞില്ല. കുരങ്ങൻ ചാടി, ചാടി, നൃത്തം ചെയ്തു, കറങ്ങി, പറന്നു, എല്ലാം താളത്തിനൊത്ത്. രാമൻ സന്തോഷത്തോടെ തുള്ളിച്ചാടുകയും കൈയടിക്കാൻ തുടങ്ങുകയും ചെയ്തു. രാമന്റെ പ്രതികരണം ഇരുവരെയും കൂടുതൽ ആവേശഭരിതരാക്കി. അവർ കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവച്ചു. അന്തരീക്ഷം ചൂടുപിടിച്ചു. ഒടുവിൽ കുരങ്ങൻ പരിശീലക ജോഡി വേഗത കുറച്ചു, പ്രകടനം നിർത്തി. ചുറ്റുമുള്ള ആളുകൾ കൈയടിച്ചു, വിസിൽ മുഴക്കി, കൈയടിച്ചു, സ്വർണ്ണ നാണയങ്ങൾ നൽകി. രാജാവ് തന്നെ അവരുടെ പ്രവൃത്തിക്ക് പ്രതിഫലം നൽകി. പിന്നെ രാമൻ അത്ഭുതകരമായ ഒരു കാര്യം പറഞ്ഞു. മധുരമായ ശബ്ദത്തിൽ അദ്ദേഹം പറഞ്ഞു, അച്ഛാ, ഈ കുരങ്ങിനെ എന്റെ കൂടെ നിർത്തണം. ബാലിശമായ ഈ അഭ്യർത്ഥന കേട്ട് ദശരഥൻ വളരെ ലജ്ജിച്ചു. പക്ഷേ കുരങ്ങൻ പരിശീലകനും കുരങ്ങും വളരെ ആവേശഭരിതരായിരുന്നു. പരിശീലകൻ കുരങ്ങിനെ കൈകളിൽ എടുത്ത് രാമന്റെ സ്നേഹനിർഭരമായ കൈകളിൽ സൗമ്യമായി വച്ചു. കുരങ്ങൻ രാമന്റെ കൈകളിലായപ്പോൾ തന്റെ യമാനന്റെ ആദ്യ സ്പർശനം ആസ്വദിക്കാൻ അവൻ കണ്ണുകൾ അടച്ചു.
ദിവ്യസ്പർശനത്തിൽ അവൻ പുളകിതനായി. അവന്റെ ശരീരത്തിലെ എല്ലാ രോമങ്ങളും സന്തോഷത്താൽ എഴുന്നേറ്റു. രാമൻ അവനെ നെഞ്ചോട് ചേർത്തു പിടിച്ചു. അവന്റെ കണ്ണുകളിൽ നിന്ന് സന്തോഷാശ്രുക്കൾ ഒഴുകി. അവൻ തന്റെ ലക്ഷ്യം നേടി. എല്ലാവരുടെയും കണ്ണുകൾ പ്രിയപ്പെട്ട രാമൻ തന്റെ കുരങ്ങനെ സ്നേഹപൂർവ്വം കയ്യിലെടുക്കുന്ന അതുല്യമായ കാഴ്ചയിൽ പതിഞ്ഞിരുന്നു. ദശരഥ രാജാവ് കുരങ്ങന്റെ പരിശീലകന് തന്റെ നിസ്വാർത്ഥ ദാനത്തിന് പ്രതിഫലം നൽകാൻ ആഗ്രഹിച്ചു. അവനെ അന്വേഷിച്ച് തിരിച്ചെത്തിയപ്പോൾ അവനെ കണ്ടെത്താനായില്ല. അവൻ ചുറ്റും നോക്കി. എല്ലാ പൗരന്മാരും അവനെ തിരയാൻ തുടങ്ങി. അവൻ വായുവിൽ അപ്രത്യക്ഷനായതായി തോന്നി. അങ്ങനെയാണോ? ഒരിക്കലുമില്ല, കാരണം അവൻ തന്റെ വികസിത രൂപത്തിൽ, ദിവ്യകുരങ്ങൻ രൂപത്തിൽ അയോധ്യയിലായിരുന്നു. രാമൻ തന്റെ വളർത്തു കുരങ്ങിനെ കണ്ടപ്പോൾ വളരെ സന്തോഷിച്ചു. രാവും പകലും അതിനൊപ്പം കളിച്ചു. കുരങ്ങൻ തന്റെ നിത്യനാഥനോടൊപ്പം ആയിരിക്കാനും രാമനോടൊപ്പം ചെറിയ ജോലികൾ ചെയ്യാനും ഇഷ്ടപ്പെട്ടു. മറ്റൊന്നും ചെയ്യാനില്ലാത്തപ്പോൾ അവൻ അവനെ നോക്കുമായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. കുരങ്ങൻ രാമന്റെ ജീവിതത്തിന്റെ ഭാഗമായി. അവൻ യുദ്ധകല പഠിച്ചു, സഹോദരന്മാരോടൊപ്പം കളിച്ചു, കുതിരപ്പുറത്ത് കയറി രാമന്റെ കട്ടിലിനടിയിൽ ഒരേ മുറിയിൽ ഉറങ്ങി. രാവിലെ ആദ്യം രാമൻ അവനെ എടുത്തു കെട്ടിപ്പിടിക്കും. വാസ്തവത്തിൽ കുരങ്ങൻ പലപ്പോഴും സ്നേഹനിർഭരമായ ഒരു ആലിംഗനത്തിനായി ഉറക്കമില്ലാത്ത രാത്രികൾ ചെലവഴിക്കുന്നു. ഒരു ദിവസം രാമൻ തന്റെ സഹോദരന്മാരോടൊപ്പം കൊട്ടാരത്തിന്റെ മേൽക്കൂരയിലേക്ക് പറക്കാൻ ആഗ്രഹിച്ചു. നിർദ്ദേശങ്ങൾ ലഭിച്ചയുടനെ കുരങ്ങൻ പട്ടം പിടിച്ചു പറത്തി. രാമൻ സമർത്ഥമായി ചരട് പിടിച്ചു. പട്ടം ആകാശത്തേക്ക് പറന്നു. പട്ടം വളരെ ഉയരത്തിൽ പറന്നു. അത് മേഘങ്ങളിലേക്ക് അപ്രത്യക്ഷമായി. ആൺകുട്ടികൾ അത് കണ്ടില്ല. രാമൻ ചരട് അഴിച്ചു. പട്ടം മുകളിലേക്ക് പോയി. ഒരു ഘട്ടത്തിൽ പട്ടം കുരുങ്ങി. രാമൻ എത്ര കഠിനമായി ചരട് വലിച്ചിട്ടും അയാൾക്ക് അത് വിടുവിക്കാൻ കഴിഞ്ഞില്ല. കുരങ്ങിനോട് ചരടിൽ കയറാനും പട്ടത്തിന്റെ അടുത്തേക്ക് പോയി അതിനെ വിടുവിക്കാനും അദ്ദേഹം ആജ്ഞാപിച്ചു. കുരങ്ങൻ വിദഗ്ധമായി ഞാങ്ങണയിൽ ചാടി വേഗം എഴുന്നേറ്റു. അത് മുകളിലേക്ക് പോയി പെട്ടെന്ന് മേഘങ്ങളിലേക്ക് അപ്രത്യക്ഷമായി. അങ്ങനെ ചെയ്തപ്പോൾ പട്ടം സ്വർഗത്തിലെത്തിയതായി അയാൾക്ക് മനസ്സിലായി. അവിടെ എത്തിയപ്പോൾ ഇന്ദ്രന്റെ മകൻ ജയന്തൻ പട്ടം പിടിച്ചു. അത് പറക്കുന്നതിനോ പിന്നോട്ട് തിരിയുന്നതിനോ തടസ്സമാകുന്നുണ്ടെന്ന് കണ്ടെത്തി. ജയന്തൻ ജയന്തനോട് അത് രാമന്റേതായതിനാൽ അത് വിടാൻ പറഞ്ഞു. ജയന്തൻ വിസമ്മതിച്ചു. കുരങ്ങൻ ഹനുമാന്റെ രൂപം സ്വീകരിച്ചു. രാമൻ ചിത്രകൂടത്തിൽ വെച്ച് തന്നെ കാണുമെന്ന് ജയന്തനോട് വാഗ്ദാനം ചെയ്തു. ഈ വാഗ്ദാനം ലഭിച്ചതിനുശേഷം ജയന്തൻ പട്ടം അഴിച്ചുവിട്ടു. കളിയായ കുരങ്ങിന്റെ വേഷം ധരിച്ച ഹനുമാൻ തന്റെ ഉടമയുടെ അടുത്തേക്ക് മടങ്ങി പട്ടം പറത്തി. തങ്ങളുടെ വളർത്തു കുരങ്ങൻ പട്ടത്തിൽ ബാലൻസ് ചെയ്യുന്നത് കണ്ട് ആൺകുട്ടികൾ സന്തോഷത്തോടെ ചിരിക്കാനും കൈയടിക്കാനും തുടങ്ങി. ഒരു ദിവസം പെട്ടെന്ന് കുരങ്ങിന്റെ നല്ല ദിവസങ്ങൾ അവസാനിച്ചു. ആ ദിവസം വിശ്വാമിത്രൻ അയോധ്യയിലെത്തി. രാമനെ തനിക്ക് ഏൽപ്പിക്കാൻ ദശരഥനോട് ആവശ്യപ്പെട്ടു. വളരെയധികം ചർച്ചകൾക്ക് ശേഷം ദശരഥൻ തന്റെ മകനെ മോചിപ്പിക്കാൻ സമ്മതിച്ചു. പിതാവിന്റെ തീരുമാനം കേട്ട ശേഷം രാമൻ തന്റെ മുറിയിലേക്ക് മടങ്ങി തന്റെ വളർത്തു കുരങ്ങിനോട് പറഞ്ഞു, ഹേ ഹനുമാൻ, നമ്മുടെ ഒരുമിച്ചുള്ള സമയം താൽക്കാലികമായി അവസാനിച്ചു. ഞാൻ എന്റെ ജീവിത ലക്ഷ്യം ആരംഭിക്കണം. നീ അയോധ്യ വിട്ട് സുഗ്രീവനെ സേവിക്കും. ഒരു ദിവസം ഞാൻ അവിടെ തിരിച്ചെത്തും. നീ വീണ്ടും എന്നോടൊപ്പം ചേരുകയും എന്റെ ലക്ഷ്യത്തിന്റെ സ്ഥിരമായ ഭാഗമാകുകയും ചെയ്യും.
ബാല്യത്തിന്റെ അശ്രദ്ധ സ്വഭാവം മുതിർന്നവരുടെ ഉത്തരവാദിത്തത്താൽ മാറ്റിസ്ഥാപിക്കപ്പെടുന്നു. ഉത്തരവാദിത്തത്തോടെ ത്യാഗം വരുന്നു. രാമൻ ആദ്യം ഹനുമാനുമായുള്ള ബന്ധം ഉപേക്ഷിച്ചു. രാമന്റെ നിർദ്ദേശപ്രകാരം ഹനുമാൻ സുഗ്രീവനെ സേവിച്ചുകൊണ്ട് തന്റെ സ്വാതന്ത്ര്യം ഉപേക്ഷിച്ചു. പാറ ഉരുകുന്ന സംഗീതത്തിന്റെ കഥ. കുരങ്ങിന്റെ സംഗീതം പഠിക്കൂ. നമ്മുടെ നായകൻ ഹനുമാൻ ഒരു സംഗീതജ്ഞനാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഒരു അമ്മക്കുരങ്ങ് തന്റെ അസ്വസ്ഥനായ മകനെ മൃദു കഴിവുകൾ പഠിക്കാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കുറച്ചു സമയം ചെലവഴിച്ചു. ആൺകുട്ടിയുടെ ഒരേയൊരു താൽപ്പര്യം യുദ്ധത്തിലും യുദ്ധകലയിലുമായിരുന്നു. അവന്റെ അമ്മ ഹനുമാന്റെ പേര് പറഞ്ഞയുടനെ അവന്റെ കാതുകൾ ഉയർന്നു. ഗദ താഴെ വച്ചുകൊണ്ട് അവൻ കൂടുതൽ പഠിക്കാൻ അവളുടെ അടുത്തേക്ക് പാഞ്ഞു. മകന്റെ ആവേശം ഹനുക്കയുടെ ജീവിതത്തിൽ നിന്നുള്ള അത്ര അറിയപ്പെടാത്ത ഒരു കഥ പറയാൻ അവളെ പ്രേരിപ്പിച്ചു. മുൻകാല നായകന്മാരുടെ വൈവിധ്യമാർന്ന അറിവിന്റെ അടിസ്ഥാനത്തിൽ മഹാനായ നായകന്മാരുടെ ജീവിതത്തിലെ അത്തരം സംഭവങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് അവൾ വിശ്വസിച്ചു. കുരങ്ങൻ കുട്ടി കണ്ണുകൾ തുറന്ന് കൈകളും കൈമുട്ടുകളും അവന്റെ കാൽക്കൽ വച്ചുകൊണ്ടിരുന്നു. തന്റെ നായകന്റെ ഈ പുതിയ കഥ ആസ്വദിക്കാൻ അവൻ ആവേശഭരിതനും ആകാംക്ഷയുള്ളവനുമായി. ഒരു ദിവസം ഹനുമാൻ വീണ വായിക്കുന്നത് കേട്ട് സംഗീതത്തിൽ താൽപ്പര്യം തോന്നി. സംഗീതത്തിന്റെ എല്ലാ വശങ്ങളിലും പ്രാവീണ്യം നേടാനും എല്ലാ ഉപകരണങ്ങളും വായിക്കാൻ പഠിക്കാനും അവൻ ഉടൻ തീരുമാനിച്ചു. ആ ദിശയിലേക്ക് ഓടിയപ്പോൾ നാരദ മഹർഷി തന്റെ പ്രശസ്തമായ വീണ വായിക്കുന്നത് അയാൾ കണ്ടു. ദിവ്യത്വത്തോടുള്ള സ്നേഹം കൊണ്ട് അവൻ നിറഞ്ഞു. ഹനുമാൻ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണു. സംഗീതം പഠിപ്പിക്കാൻ സമ്മതിക്കുന്നതുവരെ അദ്ദേഹത്തെ ഉപേക്ഷിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഹനുമാൻ സംഗീതത്തിന്റെ എല്ലാ വശങ്ങളിലും പ്രാവീണ്യം നേടി, എല്ലാ ഉപകരണങ്ങളിലും ഗംഭീരമായ രീതിയിൽ പ്രാവീണ്യം നേടി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അദ്ദേഹം ഒരു മാന്ത്രികനായി. പരിശീലനത്തിനുശേഷം നാരദൻ തന്റെ ശിഷ്യനെ പരീക്ഷിക്കാൻ ആഗ്രഹിച്ചു. വളരെ സങ്കീർണമായ ഒരു രാഗം പാടാൻ അദ്ദേഹം ഹനുമാനോട് ആവശ്യപ്പെട്ടു. പരീക്ഷയിൽ വിജയിക്കാൻ തയ്യാറായി ഹനുമാൻ താമരയുടെ സ്ഥാനത്ത് നിലത്തിരുന്ന് കണ്ണുകൾ അടച്ചു. തൊണ്ട വൃത്തിയാക്കിയ ശേഷം അദ്ദേഹം ശ്രുതിമധുരമായ ശബ്ദത്തിൽ പാടാൻ തുടങ്ങി. ആത്മാവിനെ നിറച്ച ആ ഗാനത്തിൽ നാരദൻ വളരെയധികം മയങ്ങിപ്പോയി. അദ്ദേഹം അത്ഭുതപ്പെട്ടു. കണ്ണുകൾ അടച്ച് നൃത്തം ചെയ്യുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. തലയിലെ രോമങ്ങൾ അറ്റം പിടിച്ചു. അദ്ദേഹം അറിയുന്നതിനു മുമ്പ് വീണയിലുള്ള അദ്ദേഹത്തിന്റെ പീട്ടി അയഞ്ഞു. ഹനുമാന്റെ ആലാപനം വളരെ തീവ്രമായിരുന്നു. ചുറ്റുമുള്ള എല്ലാവരും സന്തോഷത്തിൽ ഉരുകി. സമീപത്തുള്ള എല്ലാ പാറകളും ഉരുകി. സൃഷ്ടിയുടെ സന്തോഷം ആഘോഷിച്ചുകൊണ്ട് അവർ മരങ്ങളിൽ നിന്ന് പൂക്കൾ വർഷിച്ചു. മൃഗങ്ങളും പക്ഷികളും കണ്ണുകൾ അടച്ച് ദിവ്യഗീതത്തിൽ ലയിച്ചു. ലോകത്തെ മറന്ന് ഹൃദയത്തിൽ വലിയ സന്തോഷത്തോടെ ഹനുമാൻ പാടി. കുറച്ചു സമയത്തിനുശേഷം ഹനുമാൻ മനസ്സിനെ വളച്ചൊടിക്കുന്ന ഗാനം പൂർത്തിയാക്കി. ഹനുമാൻ പാട്ടു നിർത്തിയ ഉടനെ എല്ലാം സാധാരണ നിലയിലായി. ധ്യാനത്തിൽ നിന്ന് പുറത്തുവന്നപ്പോൾ മൃഗങ്ങളും പക്ഷികളും ചലിക്കാൻ തുടങ്ങി. കല്ലുകൾ അവയുടെ സ്ഥാനങ്ങളിലേക്ക് മടങ്ങി. നാരദജി തന്റെ അത്ഭുതകരമായ ശിഷ്യനെ സ്തുതിച്ചുകൊണ്ട് മന്ത്രിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ വീണ തന്റെ കയ്യിൽ നിന്ന് വീണ വീണുപോയതായി അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം കുനിഞ്ഞ് അത് എടുക്കാൻ തുടങ്ങി. ഭാരം കുറഞ്ഞതിനാൽ വീണ അദ്ദേഹത്തിന് ഒരു ഭാരമായിരുന്നില്ല. സ്വാഭാവികമായും ഒരു കൈകൊണ്ട് അത് ഉയർത്താൻ അദ്ദേഹം ശ്രമിച്ചില്ല. ചാപ്റ്റർ ഏഴ്. ഉടൻ.